തിരുപ്പിറവിക്കായുള്ള കാത്തിരിപ്പ് 12-ാം ദിനം. ബെത്ലഹേമിലെ ആ കാലിത്തൊഴുത്ത്, വാതിലുകളില്ലാത്ത ആ കാലിത്തൊഴുത്തിന് കിട്ടിയ അനുഗ്രഹവും ഇന്ന് അടഞ്ഞ വാതിലുകൾക്ക് നഷ്ടപ്പെടുന്ന അനുഗ്രഹവും ക്രിസ്തുവെന്ന അനുഗ്രഹമാണ്. നമ്മുടെ ഹൃദയങ്ങളുടെ വാതിൽ മറ്റുള്ളവർക്കായി നമുക്ക് തുറന്നു കൊടുക്കാം. ഈ ക്രിസ്മസ് നാളുകളിൽ എന്റെയും നിങ്ങളുടെയുമൊക്കെ ഹൃദയത്തെ വാതിലുകളില്ലാത്ത കാലിത്തൊഴുത്തായി നമുക്ക് മാറ്റാം. എല്ലാവരെയും ആ ഹൃദയത്തിലേക്ക് നമുക്ക് സ്വീകരിക്കാം. അനുഗ്രഹങ്ങൾ കൊണ്ട് നിറഞ്ഞ, മറ്റുള്ളവർക്ക് ആശ്വാസമാകുന്ന ദയയുടെ, കാരുണ്യത്തിന്റെ, സ്നേഹത്തിന്റെ, കരുണയുടെ, നന്മയുടെ ഉടമകളായി നമുക്ക് ഓരോരുത്തർക്കും മാറാം. മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടും വേദനയും തിരിച്ചറിയാൻ കഴിയുന്ന ഒരു ഹൃദയം സ്വന്തമാക്കാൻ സാധിച്ചാൽ, അവരുടെ മനസ്സിലേൽക്കുന്ന മുറിവുകൾ തനിക്കായിരുന്നു തിരിച്ചറിയുന്ന ഒരു മനസ്സിന് ഉടമയാകാൻ സാധിച്ചാൽ എന്റെയും നിന്റെയുമൊക്കെ ജീവിതം ധന്യമാകുന്നു. അവിടെ ക്രിസ്തു വന്ന് പിറക്കുന്നു. നമ്മുടെ ഹൃദയത്തിൽ ഉണ്ണിക്ക് പിറക്കുവാൻ ഇടം കൊടുക്കുമ്പോഴാണ് ക്രിസ്മസ് കൂടുതൽ ചൈതന്യമുള്ളതാകുന്നത്. പ്രശസ്ത വചനപ്രഘോഷകനായ ഫുൾട്ടൻ ജെ ഷീൻ ഒരിക്കൽ പറയുകയുണ്ടായി, 1000 പുൽക്കൂട്ടിൽ ഉണ്ണി പിറന്നാലും എന്റെ ഹൃദയത്തിൽ ഉണ്ണി പിറക്കുന്നില്ല എങ്കിൽ ആ ക്രിസ്മസ് വ്യർത്ഥമാണ് എന്ന്. നന്മ ചെയ്ത പ്രവൃത്തികൾ കൊണ്ടും മറ്റുള്ളവരെ സ്നേഹിച്ചുകൊണ്ടും മറ്റുള്ളവർക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ടും നമ്മുടെ ഹൃദയത്തിൽ ഉണ്ണിക്ക് പിറക്കുവാൻ നമുക്കിടം കൊടുക്കാം. അങ്ങനെ ഈ ക്രിസ്മസ് നമുക്ക് കൂടുതൽ ചൈതന്യമുള്ളതാക്കാം. സ്തുതിയായിരിക്കട്ടെ.